Hi dear friends, എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ബീഫ് ചീസ് ബോൾസും അതുപോലെ തന്നെ ബീഫ് കട്ട്ലറ്റുമാണ്. നമുക്ക് ഒരേ സമയം തന്നെ ഈ രണ്ട് റെസിപ്പികളും തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇത് തയ്യാറാക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. ഇതിനാദ്യം തന്നെ ഞാനിവിടെ ഉരുളൻകിഴങ്ങാണ് വേവിച്ചിട്ട് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് മീഡിയം സൈസ് ഉരുളൻകിഴങ്ങ് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് ഉപ്പ് ചേർത്ത് വേവിച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങാണ്. അപ്പോൾ നമുക്കിത് തൊലി കളഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുപോലെ ഇറച്ചിയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനകത്തേക്ക് ഞാൻ പ്രത്യേകിച്ച് ഉപ്പ് ചേർക്കുന്നില്ല. ഇതിലേക്ക് ഇനി കുറച്ച് മസാലപ്പൊടികൾ ഇടാം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, ഗരം മസാലപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അതുപോലെ എരിവിന് ആവശ്യത്തിനുള്ള കുരു മുളക് പൊടി ഒരു ടീസ്പൂണ്, കുരുമുളക് പൊടി ഒരു ടീസ്പൂണ്. നമുക്കത് എരിവനുസരിച്ചിട്ട് ചേർക്കാവുന്നതാണ്. പച്ചമുളക് ചേർക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവ് കുറയ്ക്കണം. അതുപോലെ നേരത്തെ നമ്മൾ വേവിച്ചിട്ടുള്ള ബീഫ് ഒന്നര കപ്പ് ഉണ്ട്. ഇത് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടി ചേർത്ത് വേവിച്ചിട്ടുള്ളതാണ്. ഇതൊന്ന് ജസ്റ്റ് മിക്സിയിൽ ഇങ്ങനെ അടിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇറച്ചി വേവിക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇതിനേക്കാൾ മുമ്പുള്ള ഒരു എപ്പിസോഡിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചേർത്ത് നമ്മൾ ഉരുളൻകിഴങ്ങിൻ്റെ മിക്സിയിൽ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില അല്ലെങ്കിൽ മല്ലിയില ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായി കുഴച്ചതിന് ശേഷം നമുക്കിത് ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. ഇതിലേക്ക് നടുക്കിലായിട്ടൊരു ചെറിയൊരു ഹോൾസ് ആക്കിയിട്ട് അതിനകത്തേക്ക് നമുക്ക് ചീസ് വെച്ച് കൊടുക്കാം. ഇതിനകത്ത് നമ്മൾ പിസ്സയിലൊക്കെ വെക്കുന്ന ചീസാണ് വെച്ചിട്ടുള്ളത്. ഈ അളവിൽ പകുതി ഭാഗം ഞാൻ ചീസ് വെച്ചിട്ട് ഫില്ല് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. പകുതി ചീസ് വെക്കാതെ നമുക്ക് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്കത് ഹാർട്ട് ഷേപ്പിലോ അല്ലെങ്കിൽ ഓവൽ ഷേപ്പിലോ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വേണമെങ്കിലും അത് ചെയ്തെടുക്കാൻ പറ്റും. ഇവിടെ നമുക്കത് തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മുക്കി എടുക്കാൻ വേണ്ടിയിട്ട് മൈദ മാവ് ഒരു കാൽ കപ്പ് എടുത്തിട്ട് അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മാവ് തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ ബ്രെഡ് പൊടിച്ചിട്ടുള്ള ബ്രെഡ് ക്രംസും കൂടി ഇവിടെയുണ്ട്. നമുക്ക് നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ബീഫിൻ്റെ ചീസ് ബോൾസ് അത് നമുക്ക് മൈദ മാവിൽ ഒന്ന് മുക്കി എടുത്തിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. നമ്മൾ ബ്രെഡ് ക്രംസ് ഇടുമ്പോൾ എല്ലാം ഒരുമിച്ചിടരുത്, കുറേശ്ശെ ഇട്ടിട്ട് ഇങ്ങനെ കോട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ പെട്ടെന്ന് ആ ഈർപ്പം കൊണ്ട് എല്ലാം കട്ട പിടിച്ച് പോകും. അതുകൊണ്ട് കുറേശ്ശെയായിട്ട് ചെയ്യാം.
നമുക്കിതുപോലെ തയ്യാറാക്കിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് നമുക്ക് എണ്ണ ഒഴിച്ച് വറുത്തെടുക്കാം. അധികം ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊരു പാത്രത്തിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കാം. നമുക്ക് എപ്പോഴാണ് അത് ആവശ്യമെങ്കിൽ അതിന് മുമ്പ് രണ്ട് മണിക്കൂർ മുമ്പായിട്ട് നമുക്ക് പുറത്തേക്ക് വെച്ച് അതിൻ്റെ തണുപ്പ് പോയതിന് ശേഷം നമുക്ക് എണ്ണയിലിട്ട് വറുത്തെടുക്കാവുന്നതാണ്. ഇത് അധികം കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കണമെങ്കിൽ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ പകുതിയാണ് വറുക്കുന്നത്, ബാക്കി പകുതി ഫ്രീസറിൽ എടുത്ത് വെക്കുകയാണ്. അതിങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിൽ എടുത്ത് വയ്ക്കുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് തയ്യാറാക്കി വെക്കാന്ന് വെച്ചാൽ പിന്നെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കത് വറുത്തെടുക്കാൻ പറ്റും. ഏകദേശം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മളിത് ഫ്രീസറിൽ നിന്ന് പുറത്ത് വെക്കാൻ വെച്ചാൽ അതിൻ്റെ തണുപ്പ് പോയി കിട്ടും. അതിനുശേഷം നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. തണവോടെ വറുക്കുമ്പോൾ എണ്ണ കുടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ നന്നായി തണുപ്പ് പോയതിന് ശേഷം വറുത്തെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്കിത് വറുക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എണ്ണ നന്നായി ചൂടായി വരുന്നവരെ നമുക്ക് ഹൈ ഫ്ലെയിം വെച്ച് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ബീഫ് ചീസ് ബോൾസുകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഒരുപാട് തീ കൂട്ടി വെച്ചാൽ അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇതിനകത്ത് ഒരുപാട് കുക്കാവാനൊന്നുമില്ല, പക്ഷേ അത് നമ്മൾ തീ ഒരുപാട് കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കുന്നതായിരിക്കും നല്ലത്. ഇതെല്ലാ സൈഡും മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇതുപോലെ ഞാൻ തയ്യാറാക്കിയിട്ടുള്ളതൊക്കെ എണ്ണയിലിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിത് ചൂടോടെ തന്നെ സോസ് കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാകുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും.